ഈ റോഡ് സൈഡിൽ കാണുന്ന ലൈറ്റിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ, റോമ ബോണഫേസ്ത അച്ചേയ. അച്ചേയ എന്ന് വെച്ചാൽ ഇവിടെ മൂന്ന് കമ്പനികളാണ് കറണ്ടിന്റെ ഉള്ളത്. ഒന്ന് അച്ചേയ, പിന്നെ ഏനൽ, ഏനി. അതിലൊന്നാണ് അച്ചേയ. അപ്പൊ ആ അച്ചേയയുടെ പേരിലാണ് ഇവിടെ ലൈറ്റ് സെറ്റ് ചെയ്തിരിക്കണത്. ഈ വഴിയിൽ കണ്ടോ, എന്ത് ഭംഗിയാ കാണാൻ നോക്കിയേ. ഇന്ന് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കറങ്ങി തിരിഞ്ഞ് ഫ്ലമീനിയോയിലുള്ള പിയാസ ദെൽ പോപ്പുളോയിൽ എത്തിട്ടോ. പിയാസ ദെൽ പോപ്പുളോ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ട് ഒരുപാട് Tourist കളൊക്കെ വരുന്ന ഒരു പ്ലേസ് കൂടിയാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത കണ്ടോ, ഇവിടുത്തെ Christmas tree. Christmas new year ആയിട്ടും ഇവിടെ വച്ചിരിക്കുന്ന ട്രീ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ പള്ളി. ഈ പള്ളി നൈറ്റിൽ ഈ പള്ളിയുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇറ്റാലിയൻ പതാകയുടെ കളറാണ്. അതാണ് മറ്റൊരു പ്രത്യേകത. അപ്പൊ എനിക്ക് തോന്നി ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എൻ്റെ പ്രേക്ഷകരെയും കൂടി ഈ ചെറിയൊരു വീഡിയോ ഒന്ന് കാണിക്കണമെന്ന്. അപ്പൊ അതൊരു വീഡിയോ ആയിട്ട് ചെയ്തു. Ambily's Taste Food and Travel മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇവിടെ ഓരോ സ്ഥലത്തിനും ഓരോ പേരുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇതിനെ പറയണത് പിയാസ ദെൽ പോപ്പുളോ എന്നാണ്. ഫേമസ് ആണ് റോമില്. അപ്പൊ ഇത് ഇവിടുത്തെ ഫൗണ്ടെയിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് സിംഹത്തിന്റെ വായിക്കൂടെ കണ്ടോ വെള്ളം വരണത്. ആ വെള്ളത്തിലൊന്ന് തൊട്ട് നോക്കട്ടെ കേട്ടോ, തണുപ്പുണ്ടോന്ന്. ഇല്ല, തണുപ്പില്ല കേട്ടോ. കാരണം ലൈറ്റ് ഇട്ടണ കാരണം കൊണ്ട് വെള്ളത്തിന് വലിയ തണുപ്പില്ല. അത് ഇവിടുത്തെ ഒരു പിയാസ ദെൽ പോപ്പുളോയിലെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഈ ഫൗണ്ടെയിൻ. ഈ പിയാസ ദെൽ പോപ്പുളോയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് വഴികളാണ് കേട്ടോ. ഈ മൂന്ന് വഴികൾ മൂന്ന് ഡയറക്ഷനിലേക്കാണ്. ഫസ്റ്റ് വഴി എന്ന് പറയുന്നത് പിയാസ സ്പാനിയയ്ക്ക് പോണതാണ്. സെക്കൻഡ് സെക്കൻഡ് ഓൾറെഡി ഞാനിവിടെ പറഞ്ഞിരുന്നു, റോമ ബോണഫേസ്ത അച്ചേയ. ഇത് പോണത് നമ്മുടെ പിയാസ വെനീസിയക്കും. പിന്നെ മൂന്നാമത്തെ വഴി പോണത് ലുങ്കോത്തേവരയ്ക്കും. ഇതാണ് കേട്ടോ മൂന്നാമത്തെ വഴി. ഈ വഴി പോണത് നമ്മുടെ ലുങ്കോത്തേവരയ്ക്കാണ്. അങ്ങനെ വീഡിയോ എടുത്ത് വന്നപ്പോ ഒരു ഫെറാരി കണ്ടു. ബ്ലൂ കളറിലുള്ളതാണ് ഫെറാരി. ദേ ഇവിടെ ഫെറാരി പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അത് കണ്ടു. അതിന്റെ വീഡിയോയും കൂടി ഒന്ന് പകർത്താന്ന് വിചാരിച്ചു കേട്ടോ. ജസ്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ ആകെ പൊടിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. എന്ത് ഭംഗിയാ കാണാനല്ലേ ഫെറാരി, സൂപ്പർ അല്ലേ? ഈ ക്രിസ്മസ് ട്രീ കാണാൻ എന്ത് ഭംഗിയാ നോക്കിയേ. ആ ലൈറ്റും ബോളുകളും എല്ലാം ആയിട്ട് നല്ല ഭംഗിയല്ലേ കാണാൻ. ശരിക്കും ക്രിസ് ഇവിടെ നിൽക്കുമ്പോ ക്രിസ്മസിന്റെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. നല്ല സൂപ്പർ. മുകളിലൊക്കെ ഒരു സ്റ്റാറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫ്ലമീനിയയിലുള്ള പിയാസ ദെൽ പോപ്പുളോടെ ചെറിയൊരു വീഡിയോ ഒക്കെ ചെയ്തു. അതും നൈറ്റ് വീഡിയോ ആണ് കേട്ടോ ചെയ്തത്. അപ്പൊ ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നൈറ്റിലാണ് കേട്ടോ പിയാസ ദെൽ പോപ്പുളോ കാണാൻ ഏറ്റവും ഭംഗി. അങ്ങനെ വീഡിയോ ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്. കാരണം ഇവിടെ സമയം ഒമ്പതര ഒമ്പതര ആയെങ്കിൽ കൂടി തന്നെ ഒരുപാട് ജനങ്ങൾ ഇപ്പോഴും ഇവിടെ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ വ്യത്യസ്ത വീഡിയോയുമായി ഇനി നമുക്കിനി വീണ്ടും കാണാം.